ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും തരണം വിചാരിക്കുന്നുണ്ടാവില്ല നിങ്ങൾ. ഞാൻ പൂവത്തിക്കായ തരിക കേട്ടോ. അപ്പോൾ പൂവത്തിക്കായൊക്കെ തിരഞ്ഞു പിടിച്ച് എങ്ങോട്ട് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? ഞാനേ ജാമ്യ, നമ്മളെ അടുത്തുള്ള ചെറിയൊരു ടൗൺ എന്ന് പറഞ്ഞാൽ ജാമ്യ കോളേജിൻ്റെ അടുത്താട്ടോ. അപ്പോൾ ജാമ്യ വലിയൊരു കോളേജ്, ജാമ്യയിൽ വലിയ കോളേജ് ഉണ്ടായത് കൊണ്ട് തന്നെ അവിടെ വലിയൊരു വലിയൊരു എന്നാൽ അത്യാവശ്യം നല്ലൊരു ടൗണാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങി ഒരു സംഭവം ഉണ്ടാക്കണം, ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഒരു പൂവത്തിക്കായ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഞങ്ങളെല്ലാ കുട്ടികളും കൂടി കൂടിയിട്ട് ഈ പൂവത്തിക്കായ പെറുക്കാനൊക്കെ വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്ത് പൂവത്തിക്കായ എന്ന് പറയാൻ ഇപ്പോൾ ഈ ഒരു മരം മാത്രമേ ഉള്ളൂ, വേറെ എവിടെയും കാണാനില്ല. അപ്പോൾ ശ്രീകുട്ടിക്കും ചേട്ടനൊക്കെ അത് പുതിയൊരു അനുഭവമാണ് കേട്ടോ. അവർക്ക് ഈ സാധനമൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇത് കൊടുത്ത് രുചിക്കാൻ നോക്കിയപ്പോൾ നല്ല പുളിയാണ്. ഒന്നാമത് നമുക്ക് നല്ലൊരു പഴം കിട്ടിയില്ല കേട്ടോ, എല്ലാം അങ്ങനെ ഇങ്ങനെ പഴം കിട്ടിയത്. കുറച്ച് കാമ്പുള്ള പഴം നോക്കിയിട്ട് കാണാനുണ്ടായിരുന്നില്ല. അതിനി പാലിലൊക്കെ കയറി ഇടുമ്പോഴൊക്കെ കിട്ടുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഒക്കെ ചെറു ചെറുതാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായൊന്നും കിട്ടിയില്ല. അതിനിപ്പോൾ ചിലപ്പോൾ ആവണേ ഉണ്ടാവുള്ളൂ ടൈം. അങ്ങനെ പോകണ വഴിക്കുള്ള ഫോട്ടോ ഷൂട്ടിങ് ആട്ടെ കാണാനൊക്കെ. ഇതൊക്കെ ഇപ്പോൾ ഓരോ വീടിൻ്റെ മുറ്റത്തും ഇപ്പോൾ ഈ ബോഗൺവില്ലേൻ്റെ ഒരു അതാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. അപ്പോൾ എല്ലാ വീട്ടിലും പല സൈസ് പല കളറിൽ ബോഗൺവില്ല നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ ആകെ പൂത്തിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഞങ്ങളെ ഫോട്ടോ ഷൂട്ടിങ് കണ്ടതൊക്കെ അത് കഴിഞ്ഞിട്ട് കണ്ട കടയിലെത്തി. അപ്പോൾ നമുക്ക് വേണ്ട സാധനം പാലും പഴവും ശർക്കരയായിട്ടാണ് വാങ്ങേണ്ടത്. പിന്നെ സിപ്പപ്പും പിന്നെ കുട്ടികൾക്ക് ഓരോ അങ്ങനത്തെ ബ്രെഡും ഇതൊക്കെ വാങ്ങി പോന്നു കേട്ടോ. കട കട എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും അതിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ് ബിൽഡിങ്ങാണ് ജാമ്യ കോളേജ്. ഞാനത് കാണിക്കാനേ വിട്ടുപോയി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് നടക്കുക കേട്ടോ. അത്യാവശ്യം കുറച്ച് ദൂരം നടക്കാനുണ്ട്. നമുക്ക് എങ്ങോട്ടേലും പോകണമെങ്കിൽ എടവണ്ണയ്ക്കൊക്കെ പോകണമെങ്കിൽ വണ്ടി കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ജാമ്യക്ക് നടക്കുകയാണ് ചെയ്യുക. കാരണം ഈ ജാമ്യയിൽ കോളേജ് ഉണ്ടായിരുന്നു ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡ് അവിടെ ഉണ്ട്. ഇനി സ്റ്റാൻഡ് ഇല്ലെങ്കിൽ തന്നെ അവിടെ വരെ വണ്ടി, അതായത് എടവണ്ണെന്ന് പോരുന്ന വണ്ടി ജാമ്യ കോ ജാമ്യേൻ്റെ അതുവരെയാണ് കണക്ക്. അപ്പോൾ അവിടെ ഒന്ന് മടങ്ങി പോണ വണ്ടികൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ എടവണ്ണയ്ക്ക് പോകാനൊക്കെ വണ്ടി കിട്ടാൻ നമ്മൾ സ്റ്റോപ്പിൽ നിന്ന് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജാമ്യ കോളേജ് അവിടെ നടക്കുകയാണ് ചെയ്യൽ. അപ്പോൾ എങ്ങോട്ട് നടക്കുക വെച്ചാൽ ജാമ്യക്ക് അങ്ങനെ പറയലും. അപ്പോൾ കണ്ടോ ജാമ്യ വരെ വന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് പോവുകയാണ്. നെയ് എനിക്ക് unniyappam തിന്നാൻ ഭയങ്കര കൊതി. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ മറ്റേ പൂവത്തിക്കായൻ്റെ മരം വലിയ മരമാണ്, അതിനൊക്കെ എത്രയോ കൊല്ലം പഴക്കമുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാലേ, എനിക്ക് പീരീഡ് സമയത്ത് കുറച്ച് കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും. ഇപ്പോൾ ഈ ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായി, അതായത് ഈ ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ആ സമയത്തൊക്കെ മധുരം തിന്നാൻ വല്ലാത്തൊരാഗ്രഹമാണ്. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്താ തിന്നാൻ ഉണ്ടാക്കാന്ന് കുട്ടികളും പറഞ്ഞു unniyappam ഉണ്ടാക്കിയിരുന്നില്ല അമ്മ കേട്ടോ. അപ്പോൾ ഒരു ഇൻസ്റ്റൻറ്റ് unniyappam ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വിഷുവിന് ഈ unniyappam തന്നെ ഉണ്ടാക്കിയത്. അന്ന് ഞാൻ വീഡിയോ എടുത്ത് പകുതിക്ക് വെച്ച് നിർത്തിയതാണ്. പിന്നെ എനിക്ക് എന്തോ ഫുള്ളാക്കാൻ കൂടിയില്ല, ഞാനപ്പോൾ അപ്ലോഡ് ചെയ്തതുമില്ല.
അങ്ങനെ ഞങ്ങൾ കണ്ടു വീട്ടിലേക്ക് നടക്കണം, unniyappam ഉണ്ടാക്കണം. ഇതെന്താ പറയുക, നമുക്ക് അധികം നേരം മാവ് കൂട്ടി വെക്കുക ഒന്നും ചെയ്യണ്ട, ഓൺ the spot ഉണ്ടാക്കുക. അന്നേരം unniyappam കാണിച്ചു തരട്ടെ ഞാൻ, കണ്ടാൽ നിങ്ങൾ ഞെട്ടും. unniyappam ഉണ്ടാക്കാൻ അറിയാത്തവരും അല്ലെങ്കിൽ പെട്ടെന്ന് unniyappam തിന്നാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാണിച്ചു തരാം അതിൻ്റെ ഓരോ രീതികളൊക്കെ. അധിക പണികളൊന്നുമില്ല, വേണ്ട സാധനങ്ങളും വളരെ കുറച്ച് സാധനങ്ങൾ തന്നെ മതി. പിന്നെ ഈ ഒരു പാടവരമ്പ് കണ്ടോ, ഇതിലിപ്പോൾ ഞങ്ങൾ കോളേജൊക്കെ വിട്ട് വരുമ്പോഴേ ഞങ്ങളെ സ്ഥിരം വഴി കേട്ടോ അതൊക്കെ. കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ മെയിൻ റോഡിൽ ചെന്നിട്ട് വണ്ടി വെയിറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, കാരണം ടൈമില്ല, ഓടുകയല്ലേ. അതേപോലെ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്തും അവിടെ പോയിരുന്ന വണ്ടി കിട്ടൂലേ. അപ്പോൾ ജാമ്യക്ക് നട അവിടെ മെയിൻ റോട്ടിൽ കൂടെ നടക്കണമെങ്കിൽ കുറേ നടക്കണം. ഇതാകുമ്പോൾ ഷോർട്ട് വഴി, നമ്മുടെ വീട്ടിൽ നിന്ന് ഷോർട്ടാണ് കേട്ടോ ഈ പാടത്ത് കൂടെയുള്ള ഈ ഒരു ഏരിയ ജാമ്യക്കുള്ളത്. അപ്പോൾ കണ്ടോ പാടവരമ്പൊക്കെ താണ്ടി നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ എത്താനായിട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഇനി വീഡിയോ ഞാൻ എടുക്കണില്ല, എന്താ വെച്ചാൽ നമ്മളെ നാടെത്തി. ഇനിയിപ്പോൾ വെച്ചാൽ ഇപ്പം പോയത് തന്നെ നാലര നാലരയൊക്കെ സമയം, നാലര നാലേ മുക്കാലൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഓരോ പണിയിലാവും. അപ്പം ഞാൻ ആരെയും അങ്ങനെ കാണിക്കേണ്ട വെച്ചിട്ട് എടുത്തില്ല കേട്ടോ. അപ്പോൾ കണ്ടോ വീട്ടിലേക്ക് വന്ന് കയറി. അപ്പോൾ അമ്മയും കാശിക്കുട്ടനൊക്കെ അടങ്ങി നിൽക്കുന്നു. അപ്പം പിന്നെ ചൂടല്ലേ, നല്ല ചൂടല്ലേ ഇപ്പം. അപ്പോൾ കുട്ടികൾ പറഞ്ഞു സിപ്പപ്പ് വാങ്ങല്ലേ അമ്മ എന്ന് പറഞ്ഞു. എന്നാൽ ശരി സിപ്പപ്പ് വാങ്ങിയേക്കാം, എനിക്കിഷ്ടമാണ്. അപ്പോൾ കണ്ടോ വേണ്ട സാധനങ്ങളാട്ടത് റവ. ഇത് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, കണ്ട് ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും. എന്നാലും ഉണ്ടാക്കിയവർക്ക് അറിയാം നല്ല അടിപൊളി unniyappam തന്നെയാണ്. അപ്പോൾ റവ നമുക്ക് ആദ്യമേ പാലൊഴിച്ച് കുതിർത്ത് വെക്കണം. കുതിർക്കൊന്നും അങ്ങനെ വെച്ചാൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊന്നും വേണ്ട കേട്ടോ, അഞ്ചോ പത്തോ മിനിറ്റ്. അതായത് നമ്മൾ മറ്റ് ഇൻഗ്രീഡിയൻസ് ആവണ സമയം അത്ര മതി. പിന്നെ ആദ്യം തന്നെ റവ റവയിൽ പാലൊഴിച്ച് കുതിർക്കാൻ വെച്ചിട്ടോ. ഇനി വേണ്ട ശർക്കര കണ്ടോ പാനിയാക്കണം. ഞാനിങ്ങനെ പാനിയാക്കലാന്ന് നിങ്ങൾക്ക് അറിയാലോ മുന്നേ കൂട്ടി തന്നെ. അപ്പോൾ നമ്മൾ ശർക്കര പാനിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇത് പാനിയാക്കി വെക്കട്ടെ വിചാരിച്ചിട്ടോ. കുറച്ച് തോരനുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, കാരണം കുട്ടിക്ക് ചൊളാണ്ടിക്ക് വേണ്ടേ. അപ്പോൾ ആ പാനിയാക്കാൻ വെച്ച സമയത്ത് ഞാനേ പഴമൊക്കെ വേണം. ഇതിലേക്ക് വേണ്ട സാ സാധനങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞത് കേട്ടോ. ആ റവ, പാല്, പിന്നെ ശർക്കര പാനി അറിയാലോ. പിന്നെ വേണ്ടത് നേന്ത്രപ്പഴം കേട്ടോ വേണ്ടത്. നേന്ത്രപ്പഴവും പിന്നെ കുറച്ച് ഏലക്കായും, അത്ര മാത്രം മതി, ഇനി വേറൊന്നും വേണ്ട. പിന്നെ unniyappam ചുടാനുള്ള ഓയിലും അതന്നെ. അപ്പോൾ കണ്ടോ ഞാനൊരു ഒന്നര നേന്ത്രപ്പഴം എടുത്തു കേട്ടോ. ഒന്ന് മതി ശരിക്കും, പക്ഷെ ഇതേ കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ ഞാൻ ഒന്നര ആയിട്ട് എടുത്തു. പിന്നെ അതിൻ്റെ അരക്കഷ്ണം ഞാനങ്ങനെ തിന്നു കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ്, ഞാൻ പറഞ്ഞില്ലേ മൂഡ് സ്വിങ്സ് ഉള്ളതുകൊണ്ട് എല്ലോ ഭക്ഷണം കഴിക്കാനങ്ങ് തോന്നും. ഭക്ഷണം കഴിക്കാൻ തോന്നുന്നു പറഞ്ഞാൽ ചോറല്ല കേട്ടോ, ഇങ്ങനത്തെ സ്നാക്സുകൾ മധുരമുള്ള എന്തൊക്കെ ഈ പീരീഡ് സമയത്ത് തിന്നാൻ തോന്നും. അപ്പോൾ ഇനി കുറച്ച് നേരം മെനക്കെട്ടാലും നമ്മളാഗ്രഹം പോലെ തിന്നാലോ വിചാരിച്ചിട്ടോ. ഇത് ഒരു പീടികയിൽ നിന്ന് വാങ്ങണമെങ്കിൽ എത്ര വെച്ചാൽ കണക്കും കഴിയൂല അപ്പം അതിന്. അപ്പോൾ ആർക്കും തികയൂല. അവനുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും തിന്നാലോ. അപ്പോൾ ഞാനൊരു അഞ്ച് അഞ്ചോ അഞ്ചോ ആറോ ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്.
ഞാൻ പഴം അരിഞ്ഞേക്ക് ഏലക്കായ ഇട്ടു. ഇനി നമുക്ക് റവ കുതിർക്കാൻ വെച്ചില്ലേന്നോ, അതൊക്കെ ഇടാം. എന്നിട്ട് പിന്നെ കുറച്ച് ശർക്കര പാനി ഒഴിച്ച് ഇപ്പം തന്നെ അടിച്ചെടുക്കാം കേട്ടോ. ശർക്കര പാനിയുടെ വെട്ടി തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളൊരു കാര്യം പറയാൻ എന്താ അറിയോ, ഇതിപ്പോൾ ഇവിടെ പറയേണ്ട ഒരു സാഹചര്യമാണെന്നൊക്കെ അറിയില്ല, എന്നാലും ഞാൻ പറയാം കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലത്തെ ഒരു വ്ളോഗ് എടുത്തില്ലേ ഫുഡിൻ്റെ, ആ സമയത്തേ ഞാനിങ്ങനെ എൻ്റെ ഭക്ഷണങ്ങൾ വിളമ്പുന്ന ആൾക്കാരും കൂടി ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടോ. അയാൾ അപ്പോൾ ഒരാൾ വന്നിട്ട് വീടിൻ്റെ അടുത്തുള്ള ആളൊക്കെ പരിചയമുണ്ട്, അയാളുടെ വീഡിയോ കാണില്ല എന്നൊക്കെ ഷുവറാണ്, കാണുന്നുണ്ട്, കാണാതെ അപ്പോൾ ആ കാര്യം അയാൾ പറയില്ലല്ലോ. അന്നേരം അയാൾ പറഞ്ഞ ഡയലോഗുണ്ട്, ജിന്നൊന്നും എടുക്കാൻ നിൽക്കല്ലേ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഒരു പാട്ടും യൂട്യൂബൊക്കെ പാടുണ്ടല്ലോ, എന്താ എന്താ പറഞ്ഞാൽ കാണാ രസമുണ്ടെങ്കിൽ തരക്കേടില്ല, അങ്ങനെ പറഞ്ഞ ഒരാളുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നുണ്ട്. ശരിയാണ് ബ്രോ, എനിക്ക് അത്ര വലിയ കഴിവൊന്നുമില്ല, ആര് ഞാൻ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല, എൻ്റെ കഴിവുകൾ എന്താണോ വളരെ കുറച്ചായാലും ഞാനത് മറ്റുള്ളവർക്ക് എക്സ്പോസ് ചെയ്യാമെന്ന് മാത്രമാണ് എൻ്റെത്. പ്രകട എന്താ നമ്മളെന്ത് കഴിവുകളായാലും പ്രകടിപ്പിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്കില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമല്ല ഓ ശരിക്കും പറയുന്നു എന്നോട്. ഞാൻ അവിടെ നിന്ന് തന്നെ അയാളോട് പറഞ്ഞു ശരി ഞാൻ നിങ്ങളെടുക്കണില്ല എന്ന് തന്നെ മുഖത്തേക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സുഹൃത്തുക്കളോട് ഇങ്ങനത്തെ അനുഭവമൊക്കെ ഉള്ളവരോട് ഞാൻ നിങ്ങൾ വെറുതെ ഷെയർ ചെയ്യാൻ തന്നെയുള്ളൂ. അങ്ങനെ ചിന്താഗതിയുള്ള മനുഷ്യന്മാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, ആരും കാണാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പം തന്നെ ഇങ്ങനെ വീഡിയോ ഒഴിവാക്കി പോവാം. അങ്ങനെ നിർബന്ധിച്ചത് കാണുമോ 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 എന്ന് ഞാൻ ചോദിക്കുന്നില്ല. അങ്ങനെ കണ്ടിട്ട് എന്താ നമുക്ക് കിട്ടാൻ? പിന്നെ എൻ്റെ വീഡിയോയിലൊക്കെ ഒരുപാട് മോട്ടിവേഷനോ കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞത് ജസ്റ്റ് എൻ്റെ കാര്യങ്ങൾ മാത്രം കാണിക്കുന്നത്, എൻ്റെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്ക് കാണിച്ചു തരാന്നേ ഉള്ളൂ. ഞാൻ ഒരുപാട് പുറത്ത് വലിയ ആഡംബരം കാണിക്കുന്ന ആൾക്കാരൊന്നുമല്ല, സാധാ നാട്ടിൻ പുറത്തുകാരാണ്. ഞങ്ങളെ വീടും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാവും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നണം വൃത്തിയില്ല, വെടിപ്പില്ല, അങ്ങനെയൊക്കെ സൗകര്യങ്ങളിലൊക്കെ തോ ശരിയായിക്കാരം. ചിലപ്പോൾ എന്താ പറയുക, ഒരുപാട് സൗകര്യങ്ങൾ ജീവിക്കുന്ന ആൾക്കാർക്ക് നമ്മളെ ജീവിതമൊക്കെ വെറും പുച്ഛം മാത്രമായിരിക്കും. അങ്ങനത്തെ നമുക്കൊന്നും പറയാനില്ല. കാരണം നമ്മളെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങി ലക്ഷങ്ങൾ കടം വാങ്ങിയിട്ട് വലിയ വലിയ കൊട്ടാരം പണിതിട്ട് അതിൽ കിടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവുമോ? അപ്പോഴുള്ള ഇത് വെച്ചിട്ട് സന്തോഷത്തോടെ ജീവിക്കുക, അതാണ് എൻ്റെ ഒക്കെ ഒരു പോളിസി. പോളിസി എന്നല്ല, അതിന് നമുക്ക് കഴിയുള്ളൂ. വലിയ പണക്കാരോ വലിയ ജോലിയൊന്നും നമുക്കില്ല. അപ്പോൾ കണ്ടോ ആ മാവ് കൂട്ടിയിട്ട് ഞാൻ, അതായത് ആ പഴം, അത് പറഞ്ഞല്ലോ പഴം അതിൽ ഏലക്കായും ആ പാല് കുതിർത്ത റവയും ഇട്ടിട്ട് ആ ശർക്കര പാനി വെച്ച് നന്നാക്കി അടിച്ചെടുത്തു. അത്രയേ ഉള്ളൂ. ആ ഓൺ the സ്പോട്ടിൽ തന്നെ ചൂടാട്ടോ, ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ്. പിന്നെ എന്താ പറയുക, അധികം നേരം വേവിക്കാൻ വെക്കുക തന്നെ ചെയ്യരുത്, വേഗം ഇത് കരിഞ്ഞു പിടിക്കും. കാരണം ഇത് റവ ആയതുകൊണ്ട് റവ അരച്ചതല്ലേ, പെട്ടെന്ന് വേവും. ചൂടായി കഴിഞ്ഞാൽ ഈ സാധനം വേവുകയാണ്. അപ്പോൾ ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടും തിരിയാൻ നിൽക്കില്ല. നമ്മൾ സാധാ ഉണ്ണിയപ്പമൊക്കെ കുറച്ച് വേവുവോളം ഒന്ന് ഒരു ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് തിരിഞ്ഞ് നിൽക്കാമല്ലോ. ഇവിടെ ഇതിനതിന് സ്കോപ്പില്ല. കാരണം ഒരു ഒരു റൗണ്ട് ഉണ്ണിയപ്പം ആവാൻ ജസ്റ്റ് ഏറി വന്നാൽ എത്ര മിനിറ്റ് വേണ്ടി വരും?
ഒരു രണ്ടോ മൂന്ന് മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് ഒരു ട്രിപ്പ് ഉണ്ണിയപ്പം ചുട്ടാം. കാരണം ഒരു ഒഴിക്കുമ്പോഴേക്കും ഫസ്റ്റ് ഒഴിച്ചതൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ ഉണ്ണിയപ്പത്തിൻ്റെ ഏകദേശ രൂപം കണ്ടില്ലേ, അടിപൊളിയല്ലേ കണ്ടിട്ട് തന്നെ. ഇതിപ്പോൾ ഒരു അരി അരച്ച ഉണ്ണിയപ്പമല്ലാന്ന് ആരെങ്കിലും പറയുമോ ചുട്ട് കഴിഞ്ഞാൽ? ആരും പറയില്ല. ഇത് ഏതൊരാഴ്ച വരെയൊക്കെ കേടുകൂടാതെ നിൽക്കും എന്നൊക്കെയാണ് കേട്ടോ അത് യൂട്യൂബിൽ ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ പറഞ്ഞത്. പക്ഷെ നമുക്കൊരാഴ്ച പോയിട്ട് ഒരു നേരം വരെ ഈ ഉണ്ണിയപ്പം നിൽക്കണില്ല. ചുടുമ്പോഴേക്കും കുട്ടികൾ തിന്നാൻ. ഞാനും അതെ, എനിക്ക് ഉണ്ണിയപ്പമൊന്നും പൊതുവേ അത്ര ഇഷ്ടമല്ല. ഈ സാധനം ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടാണ് എനിക്ക് ശരിക്കും ഇഷ്ടമായത് കേട്ടോ. അത് നല്ല നല്ല രുചിയാണ്. ഉണ്ടാക്കാത്തവർ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഉണ്ടാക്കി നോക്കണം, കുട്ടികൾക്ക് കൊടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. മധുരമൊക്കെ നമ്മളെ പാകത്തിനനുസരിച്ചിട്ടാൽ മതി. ഒരുപാട് മധുരം ഇട ഇടുന്നതിനേക്കാൾ നല്ലത് പാകത്തിന് ഇടുക തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ സാധാ അരി അരച്ച ഉണ്ണിയപ്പത്തിൻ്റെ പോലെ തന്നെ ഉണ്ടല്ലേ, സോഫ്റ്റ് ഉണ്ടല്ലേ, എന്തൊരു സോഫ്റ്റ് എന്നറിയോ. അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഇഷ്ടമായി. നമ്മൾ അരിപ്പൊടി ഉണ്ണിയപ്പത്തിൻ്റെ വക്കൊക്കെ നല്ല കട്ടിങ്ങാനാവില്ലേ, ഇത് അതുമില്ല കേട്ടോ. നല്ല നല്ല സോഫ്റ്റ്. താഴത്തെ വീട്ടിലത്തെ മേമയ്ക്ക് കൊടുത്തപ്പോൾ ആ അത് നല്ല സോഫ്റ്റാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോഴും അവർ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ ആ ചൂടായതുകൊണ്ടേക്കാരല്ലേ, നമ്മൾ മലയാളി സ്വഭാവം അങ്ങനെയാണല്ലോ. എന്തായാലും ഉണ്ണിയപ്പം ഇതാണ്, അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. പറയാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യുക. എവിടെയെങ്കിലും കുറച്ചെങ്കിലും ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ അതൊന്ന് ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. Thank you.